എല്ലാത്തിലും ഒരു കൈ നോക്കാം എന്ന രീതിയിൽ നമ്മൾ വീട്ടാവശ്യത്തിനെങ്കിലും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. നമ്മൾ കുരുമുളക് ചെടികളും ഫ്രൂട്ട് പ്ലാന്റുകളൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ വീട്ടാവശ്യത്തിനായിട്ട് നമ്മളിങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നതാണ്. ചേനയാണ്. ഇതിൻ്റെ നടൽ രീതി നമുക്ക് കൃത്യമായിട്ടൊന്നും അറിയില്ല. എന്നാലും നമ്മളിത് നട്ടുപിടിപ്പിച്ചിട്ടുള്ളത് ചെറുതായിട്ട് മണ്ണിളക്കിയിട്ട് അടിയിലേക്കൊന്നും പോകാത്ത രീതിയിൽ ചണ്ടി ചരക്കുകളൊക്കെ ഇട്ടിട്ട് അതിൽ നമുക്ക് കിട്ടിയ ചേനൊക്കെ വെച്ച് അതിൻ്റെ മേലെ മണ്ണിട്ട് കൊടുത്താണ്. പിന്നീട് അത് മുളച്ച് വന്നതിൻ്റെ ശേഷം ചാണകപ്പൊടി മറ്റുമൊക്കെ ഇട്ടിട്ട് മണ്ണ് കയറ്റി കൊടുത്താണ് ഇതൊക്കെ. ഈ കാണുന്നത് കഴിഞ്ഞ വർഷം വെച്ചതാണ്. കഴിഞ്ഞ വർഷം വെച്ചിട്ട് പറിച്ചിട്ടില്ല. അപ്പോൾ ഈ വർഷം കൂടി അപ്പോൾ ഈ വർഷം കൂടി കഴിഞ്ഞിട്ട് പറിക്കുക എന്നുള്ള രീതിയിൽ ഇപ്രാവശ്യം ഇതിന് ശരിക്കും മണ്ണ് കയറ്റി കൊടുത്തിട്ടുണ്ട്. ചാണകപ്പൊടിയൊക്കെ ഇട്ട് മണ്ണ് കയറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് ഇപ്രാവശ്യം കൃഷിഭവനിൽ നിന്ന് ഇഞ്ചി മഞ്ഞൾ അതിൻ്റെ കൂടെയൊക്കെ കിട്ടിയതാണ്. ഒരു നാല് ചേന, നാല് ചേനയുടെ വിത്ത്. അപ്പോൾ അതും നമ്മൾ മേൽ പറഞ്ഞ പോലെ ഇങ്ങനെ ചെറുതായിട്ട് ചെറിയ ഇതായിട്ട് കുഴി കുത്തിയിട്ട് അടിയിലേക്ക് പോകാത്ത രീതിയിൽ അതിൽ കരിയിലയും ചപ്പും ചവറും ചാണകപ്പൊടിയൊക്കെ ഇട്ടതിൻ്റെ ശേഷം നമ്മൾ ചേന വെച്ച് ചെറുതായിട്ടൊന്ന് ചപ്പ് വീണ്ടും കൂട്ടിയിട്ട് പിന്നെ മണ്ണിട്ട് കൊടുത്തു. അപ്പോൾ അത് മുളച്ച് വന്നതിൻ്റെ ശേഷം ഇപ്പോൾ നമ്മൾ ചാണകപ്പൊടിയൊക്കെ ഇട്ട് ചപ്പ് ചവറ് വീണ്ടും ഇട്ട് ഇപ്പോൾ വീണ്ടും മണ്ണ് കയറ്റി കൊടുത്തിട്ടാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ നമ്മളെ വീട്ടാവശ്യത്തിനൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്താൽ വീട്ടാവശ്യത്തിനുള്ളതൊക്കെ കിട്ടും. ചേനൻ്റെ സീസണൊക്കെ അല്ലാത്ത ടൈമിന് ഭയങ്കര വിലയാണ് ഇതൊക്കെ. കിലോ എൺപത് തൊണ്ണൂറ് രൂപയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ ആ പൈസ നമുക്ക് ലാഭിക്കാം എന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. പറമ്പൊക്കെ ഉണ്ടാകുമ്പോൾ വെറുതെ വേസ്റ്റായി കിടക്കാത്ത രീതിയിൽ ഇങ്ങനെയൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ചേമ്പിനെക്കാട്ടും മൂല്യം കൂടിയതാണ് ചേന. അപ്പോൾ ചേമ്പ് നടണ്ടെന്നല്ല, ചേമ്പിനെക്കാട്ടും മൂല്യമായിട്ട് നമുക്ക് ചേന നട്ട് നോക്കാം. കൂടുതലുണ്ടെങ്കിൽ കടയിലൊക്കെ കൊടുക്കുകയും ചെയ്യാം. പറമ്പിൽ മുഴുവൻ കാനലാണ്, ഒന്നും നടാൻ വയ്യ, ഒന്നും വെക്കാൻ വയ്യ എന്ന് പറയുന്നവർക്കൊക്കെ കാനലുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചാൽ നന്നായിട്ടുണ്ടാവും. ഇതിന് കാനലും തണലും ഒന്നും ചേനക്കൊന്നും പ്രശ്നമില്ല. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നമുക്കറിയാവുന്നതൊക്കെ ഒന്ന് പറയാൻ, നമ്മളൊന്ന് നട്ടതൊക്കെ ഒന്ന് കാണിച്ചു തരാം എന്നൊക്കെ വിചാരിച്ചാണ് നമ്മളൊന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. കണ്ടിഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ, നന്ദി, നമസ്കാരം.